എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ രേണു രേണു sudhi തന്നെയാണ്. അപ്പോൾ കേൾക്കാൻ ഇഷ്ടമുള്ളവർ മാത്രം ഇരിക്കുക, ഇഷ്ടമല്ലാത്തവർ പൊയ്ക്കോളൂ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ renu sudhi പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പുള്ളിക്കാരത്തിക്ക് ഇപ്പോൾ നമ്മളെപ്പോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളെയൊക്കെ ഭയങ്കര വെറുപ്പാട്ടോ. പുള്ളിക്കാരത്തി പറയുന്നുണ്ട്, ചില അമ്മച്ചിമാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് റിയാക്ഷൻ വീഡിയോകളുമായിട്ട്, അവർക്കൊന്നും ഇപ്പോൾ ഉള്ള മറുപടി കൊടുക്കുന്നില്ല, പതിയെ കൊടുക്കാന്നൊക്കെയാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു നമ്മുടെ വോയിസുമായിട്ട് അമ്മച്ചി ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നു ദയാ അശ്വതിയെ ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അതേനി നമ്മളെയൊക്കെ ആണോ എന്തോ അറിയില്ല. അപ്പോൾ എന്നാൽ ഇത് കേൾക്കുമ്പോൾ കുറേ പേര് ചോദിക്കും, അതിന് നിന്നെ ആർക്കറിയാം, നിന്റെ വീഡിയോ പോലും ഓടുന്നില്ലല്ലോ എന്ന്. അത്യാവശ്യം അറിയാവുന്നവർക്കൊക്കെ അറിയാം, എനിക്ക് വേറെ ചാനലുണ്ടായിരുന്നു, ഇപ്പോഴും നിലവിലുണ്ട്. പക്ഷേ അത് യൂട്യൂബ് ഒരു എന്താണ് ഒരു സ്ട്രൈക്ക് തന്നതിൻ്റെ പേരിൽ ഒരാഴ്ചത്തേക്ക് പണിഷ്മെൻറ്റ് തന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ചാനലിൻ്റെ പേര് പോലും പറയാൻ പാടില്ല എന്നാണ് ഒരാഴ്ചത്തേക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ചാനലിൻ്റെ പേര് പറയാത്തത്. ഒന്നല്ല, ഒന്നിന് പകരം രണ്ട് റിയാക്ഷൻ വീഡിയോ ചാനലുകൾ നേരത്തെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഇപ്പോഴും ഉണ്ട്. പക്ഷേ അതിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരാഴ്ചത്തേക്ക് വീഡിയോ ഇടാൻ സാധിക്കില്ല. അപ്പോൾ അത് അപ്പോൾ ആ ഒരു ഗ്യാപ്പിലാണ് ഞാൻ ഈ uthara spicy reaction എന്ന് പറയുന്ന ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് സ്റ്റാർട്ടിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്ന ആദ്യം അത് ഓടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് ആരുടെ ചാനലായാലും അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ ചിലർക്കൊക്കെ ലക്കാണ്, ഭാഗ്യം കൊണ്ട് ഉയർന്നു വരും, അങ്ങനെയുള്ളതും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ പറയട്ടെ, renu sudhi. അപ്പോൾ ഇപ്പോൾ ഞാനിടുന്ന വീഡിയോകളൊന്നും കാണാനൊരു വഴിയില്ല. renu sudhi മാത്രമല്ല, എൻ്റെ നേരത്തെ ഇട്ടുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തിരുന്നപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തിരുന്ന എൻ്റെ പാവം സഹോദരങ്ങൾ ആരും എൻ്റെ വീഡിയോകൾ ഇപ്പോൾ കാണുന്നില്ല. കാരണം അവർക്കറിയില്ല ഇങ്ങനെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത് പോലും അറിയില്ല. കാരണം എനിക്ക് ആ ചാനലിൽ കയറി ഒന്നും പറയാൻ പറ്റാത്ത, അവരെ ആരെയും ഒന്നും അറിയിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. ഓൺ the സ്പോട്ടിലായിരുന്നു നമ്മുടെ യൂട്യൂബ് അമ്മാവൻ്റെ വിലക്ക് വന്നത്. പിന്നെ അങ്ങനെ വിലക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു പോസ്റ്റ് ഇടാൻ പറ്റില്ല, ലൈവ് ഇടാൻ പറ്റുന്നില്ല, വീഡിയോ ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും പറയാൻ പറ്റുകയില്ല. അപ്പോൾ ഒരാഴ്ചത്തേക്ക് ഞാൻ റെസ്റ്റ് എടുത്തിരിക്കുകയായിരിക്കും എന്നായിരിക്കും അവരെല്ലാവരും ധരിച്ചിരിക്കുന്നത്. അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ നമുക്ക് വന്ന കാര്യത്തിലേക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ രേണു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന കുറേ എണ്ണമുണ്ട്, അതൊക്കെ ഞാൻ കാണുന്നുണ്ട്. അവരെന്ത് പറഞ്ഞാലും എനിക്കൊരു മൈൻഡും ഇല്ല, അതൊക്കെ എനിക്ക് പൂച്ചെണ്ടുകളാണ്. ഓരോരുത്തരും വിമർശിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഹരമാണ് എന്നൊക്കെ പുള്ളിക്കാരത്തി നേരത്തെ തന്നെ പല വീഡിയോയിലും പറഞ്ഞ് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ പുള്ളിക്കാരത്തി ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരത്തിയുടെ വാക്കിലൊക്കെ കേൾക്കുന്ന ഒരു പുച്ഛം. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ കുറേ ആളുകളൊക്കെ ദയാശ്വതിയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അവരുടെ പാവാട വള്ളികൾ ഒക്കെ വിചാരിക്കും നമ്മൾ അവരെ ഒരുപാട് ഹരാസ് ചെയ്യുന്നതിൻ്റെ പേരിലാണ് അവരിങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന്. എൻ്റെ ആദ്യ ഫസ്റ്റ് റിയാക്ഷൻ വീഡിയോ ചാനലിലും സെക്കൻഡ് ചാനലിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ അവരെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. ആദ്യമൊക്കെ അവരുടെ പ്രവൃത്തികളും എല്ലാം ഒരുപാട് ഇഷ്ടമായിരുന്നു. പിന്നീട് എവിടെയൊക്കെ കൊണ്ട് renu sudhi സുധിയെ അനാവശ്യമായിട്ട് എല്ലായിടത്തും വലിച്ചിഴച്ച് സുധിയുടെ പേര് കൊണ്ട് വെറുതെ എന്തൊക്കെയോ ആയി തീരാനായിട്ട് ശ്രമിച്ചു. അതായത് ആവശ്യത്തിനും അനാവശ്യത്തിനും സുധിയെ ഉപയോഗിച്ച് ശ്രദ്ധ നേടാൻ ശ്രമിച്ചതായിട്ട് തോന്നി, പലയിടത്തും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഉൾപ്പെടെയുള്ള ഒട്ടുമിക്ക റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളും അവരെ വിമർശിക്കാൻ തുടങ്ങിയതിൻ്റെ പിന്നിലുള്ള കാര്യം. പക്ഷേ നിങ്ങൾ കുറേ പേര് അന്തം ഫാൻസാണ്. എത്രയൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ ചെകിട്ടിലോട്ട് അതൊന്നും കയറില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, കാലം തന്നെ തെളിയിക്കട്ടെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ renu sudhi പറയുന്ന ചില കാര്യങ്ങളുണ്ട് നമ്മളെ പറ്റിയിട്ടൊക്കെ. നമ്മളെന്ന് പറഞ്ഞാൽ പൊതുവേ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ പറ്റിയും ബാഡ് കമൻ്റ് ഇടുന്നവരെ പറ്റിയും ഒക്കെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ബാഡ് കമൻ്റ് എന്ന് പറഞ്ഞാൽ ചില ആളുകൾ അങ്ങനെ തന്നെയാണ്, അവർ ബാഡ് കമൻ്റ് ഇടും. കാരണം ഒരു ദിവസം ബാഡ് കമൻറ്റ് എവിടെയെങ്കിലും പോയി ഏതെങ്കിലും ചാനലിൽ പോയി കുത്തിക്കുറിച്ചില്ലെങ്കിൽ അവർക്ക് ഉറക്കം വരില്ല. അങ്ങനെയുള്ള ആളുകളുണ്ട്. അവരോടൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും renu sudhi പറയുന്ന സംഭവം നമുക്ക് കേട്ടിട്ട് വരാം, അതിനുശേഷം നമുക്ക് ബാക്കി.
ആ പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. കുറെ വ്ളോഗേഴ്സ് ഉണ്ടല്ലോ, അവന്മാരെല്ലാം എനിക്കെതിരായിട്ട് കുറെ ആരോപണം, കുറെ അമ്മച്ചിമാരുടെ വോയിസ് ഒക്കെ എടുത്തിട്ട്. സത്യമായിട്ട് നിങ്ങളതൊന്നും കേട്ടില്ല, ഞാനതൊന്നും കേൾക്കത്തില്ല. എൻ്റെ അടുത്ത് വീട്ടിലിങ്ങനെ പറയുന്ന മക്കളെ, renu sudhi ഇപ്പൊ അടങ്ങിയിരിക്കുന്ന എന്തിനാന്ന് വെച്ചാൽ ഇത് എവിടം വരെ പോകും നോക്കട്ടെ. നിന്റെയൊക്കെ ആരോപണങ്ങളും നിന്റെയൊക്കെ എന്തിലും വീഴുന്ന ഒരാളല്ല renu sudhi. renu sudhi നിങ്ങളാരും പഠിച്ചിട്ടില്ല. renu sudhi അറിയാവുന്നവർക്കറിയാം. ഈ ആരോപണങ്ങളും ഈ നെഗറ്റീവ്സും ഒക്കെ രേണു സുധിക്ക് വെറും എന്താ പറയാ, എന്താടി ഓരോ പൂച്ചെണ്ടുകളായിട്ട് ഞാൻ സ്വീകരിക്കുന്നു.
തനിക്ക് വരുന്ന നെഗറ്റീവ് കമന്റ്സിനും മോശമായ ട്രോളുകൾക്കെല്ലാം തന്നെ ശക്തമായി തിരിച്ചടിച്ചു വന്നിരുന്ന രേണുസുധിയെയല്ല ഇപ്പോൾ കാണാൻ കഴിയുന്നത്. തന്നെ വിമർശിക്കുന്നവർക്കെല്ലാം തന്നെ ചിരിച്ചുകൊണ്ട് നല്ല തക്കതായ മറുപടിയാണ് ഇപ്പോൾ renu sudhi പറയുന്നത്. എന്തായാലും തന്റെ അഭിനയ രംഗത്ത് മികച്ച പ്രകടനം തന്നെയാണ് renu sudhi കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മെച്ചമുണ്ട് എന്നെല്ലാം തന്നെയാണ് രേണുവിനെ ആദ്യം കുറ്റം പറഞ്ഞവർ.
അതുപോലെ തന്നെ മറ്റൊരു വീഡിയോയിൽ നമ്മുടെ രേണു ഒരു ഇൻ്റർവ്യൂ ആണ് കേട്ടോ. അതിനകത്ത് നമ്മുടെ രേണു പറഞ്ഞ ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇത്രയും നാൾ സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് കിടന്ന രേണു പറയുന്നത് മരിച്ചുപോയ ആള് പിന്നെ മണ്ണിൻ്റെ അടിയിലല്ലേ, പിന്നെ അല്ലാതെ മണ്ണിൻ്റെ മുകളിലാണോ കിടക്കുന്നത്, എന്തുവാടേ എന്നൊക്കെ പറഞ്ഞിട്ട് രേണു പറയുന്നത്. രേണുവിൻ്റെ ആ മുഖത്തെയൊക്കെ ആ ഒരു പുച്ഛഭാവം ഉണ്ടല്ലോ, അത് കാണുമ്പോൾ എന്താണ് ശരിക്കും പറയുകയാണെങ്കിൽ അവർക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല.
ശരിക്കും നിങ്ങൾ ആ ഒരു വീഡിയോ എത്ര പേര് കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയില്ല. ആരോ ചോദിച്ചു രേണു സുധിയുടെ മരണത്തെ പറ്റിയിട്ട്, മരിച്ചു പോയതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മറുപടിയായിട്ടാണ് ഇവർ പറയുന്നത്, മരിച്ചുപോയ ആള് പിന്നെ മണ്ണിൻ്റെ അടിയിലല്ലേ കിടക്കുന്നത്, മണ്ണിൻ്റെ മുകളിലാണോ കിടക്കുന്നത്, നിങ്ങളൊക്കെ എന്തുവാടേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രേണു സുധിയുടെ കുറേ ഡയലോഗുകളുണ്ട്. ശരിക്കും സംസാരിക്കുമ്പോൾ കുറച്ചുകൂടി സമാധാനമായിട്ട് സംസാരിക്കുന്നതിൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ. കാരണം അവർ അവർ തന്നെ പറയുന്നുണ്ട് അവർ ഭയങ്കര സെലിബ്രിറ്റിയാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സെലിബ്രിറ്റികൾ സംസാരിക്കുമ്പോൾ കുറച്ച് ആത്മസംയമനം പാലിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. പലരും പറയുന്നുണ്ട് രേണുവിനെ മാത്രം എന്തിനാണ് എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, ഒറ്റപ്പെടുത്തുന്നതെന്ന്. രേണുവിനെ കുറ്റപ്പെടുത്തണം ഒറ്റപ്പെടുത്തണമെന്നൊന്നും ഇവിടെ ആർക്കും ഒരു നിർബന്ധവുമില്ല. അപ്പോൾ രേണുവിനെ ആളുകൾ വിമർശിക്കുന്നുണ്ടെങ്കിൽ രേണു അത് തീർച്ചയായും അർഹിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മളെ കാണുന്നവർ കണ്ടാൽ മതി. നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യം അത് രേണുവിനെ പറ്റിയായാലും മറ്റാരെ പറ്റിയായാലും നമ്മൾ പറയും. അപ്പോൾ അത് കേൾക്കാൻ താല്പര്യമുള്ളവർ മാത്രം വീഡിയോ കണ്ടാൽ മതി, അല്ലാതെ അതേക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും നമ്മുടെ renu sudhi പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതുകൂടി വെച്ച് തരാം.
മരിച്ചു പോയാൾ പിന്നെ മണ്ണിനടിയിലല്ലേ ഉറങ്ങുന്നത്, പിന്നെ മണ്ണിന്റെ മുകളിലാണ് ഉറങ്ങുന്നത്. ഇതൊക്കെ എന്തുവാണ്, എന്തൊക്കെ നെഗറ്റീവ് കമന്റ്സാണ്. ഞാനൊന്നും എനിക്കതൊന്നും വിഷയമൊന്നുമല്ല. സോ കാണുന്നതിന് ഞാനിപ്പം നല്ല രീതിയിൽ മറുപടി കൊടുക്കാറുണ്ട്.
അതെ. ഇപ്പം ആ, ചേച്ചിയുടെ ഒരു വളർച്ച കണ്ടിട്ട് കുറെ അസൂയപ്പെടുന്ന ആളുകളുണ്ടല്ലേ?
ആരോപണങ്ങൾ ഒരു ഒരുപാട് പേരുണ്ട്, ഒരുപാട്.
ഇപ്പം ആ, ചേട്ടന്റെ മുൻ വൈഫ് ഇങ്ങനെ കൊ- അങ്ങനെ കുറച്ച് അത് സത്യമാണോ, ഉള്ളതാണോ അത്?
ഞാൻ അതിനെപ്പറ്റിയൊക്കെ കൂടുതൽ പറഞ്ഞിട്ടുണ്ടല്ലോ. എനിക്കറിയാവുന്ന ആളുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഈ ഒരു അവസരത്തെ അതിനെപ്പറ്റി വീണ്ടും എന്തിനാണ് പറഞ്ഞത്? ഒരുപാട് ആരോപണങ്ങൾ, മരിച്ചുപോയ ആളെ പറ്റിയാണ് ആരോപണങ്ങൾ. മരിച്ചുപോയി ഇപ്പം എന്തോ ഒരു കമന്റ് കണ്ടേക്കുന്നത് മണ്ണിൻ്റെ അടിയിലായെന്ന് പറഞ്ഞത്. മരിച്ചുപോയ ആൾ പിന്നെ മണ്ണിൻ്റെ അടിയിലല്ലേ ഉറങ്ങുന്നത്, പിന്നെ മണ്ണിന്റെ മുകളിലാണ് ഉറങ്ങുന്നത്. ഇതൊക്കെ എന്തുവാണ്, എന്തൊക്കെ നെഗറ്റീവ് കമന്റ്സാണ്. ഞാനൊന്നും എനിക്കതൊന്നും വിഷയമൊന്നുമല്ല. സോ കാണുന്നതിന് ഞാനിപ്പം നല്ല രീതിയിൽ മറുപടി കൊടുക്കാറുണ്ട്.
ഓരോ ദിവസവും രേണു തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് രേണു രേണുവിൻ്റെ സംസ്കാരം എന്താണ് എന്നുള്ള കാര്യം. ഇത് കൂടുതലായിട്ട് എന്താ പറയാനാണ്, അന്തം ഫാൻസിന് എത്ര പറഞ്ഞാലും മണ്ടയിൽ കയറില്ല, അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ രേണു പറയുന്നത് പോലെ തന്നെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കൂ. നിങ്ങളുടെ വിമർശനം നമുക്കും ഒരു പൂച്ചെണ്ടാണ് അല്ലെങ്കിൽ പൂമാലയാണെന്ന് കരുതാം, അല്ലേ? അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ പറയുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.